കേരളത്തിൽ ആദ്യമായി ഗോത്രവർഗത്തിൽ നിന്നും 460 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കി. ഇവർ സേനയുടെയും ചരിത്രത്തിന്റെയും ഭാഗമാകാൻ ഒരുങ്ങുമ്പോൾ രവീന്ദ്രന് സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണിത്. ചോലനായ്ക്കർ വിഭാഗത്തിൽ നിന്നും സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് രവീന്ദ്രൻ.
വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഗുഹകളിൽ താമസിച്ച് വരുന്നൊരു വിഭാഗമായിരുന്നു. ഇപ്പം അതേപോലെ തന്നെ ചിലരൊക്കെ ഗുഹകളിലാണ് താമസം. അപ്പോൾ എനിക്ക് തന്നെ അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ജോലി കിട്ടുമെന്നുള്ളത്. പിന്നെ അങ്ങനെ PSC മുഖാന്തരം എന്നെ വിളിച്ച് അവിടുത്തെ ആൾക്കാരെന്നെ പിന്നെ അവിടുത്തെ സാറുമാരെല്ലാം വിളിച്ച് ഫോറസ്റ്റ് വഴി തന്നെയാണ് വന്നത്. പിന്നെ അവിടെ എനിക്ക് ഇത് കൂടുതലൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ ഒരു എനിക്ക് കിട്ടില്ലെന്നായിരുന്നു അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ മൂന്നാൾ അവിടെ നിന്ന് എക്സാമിന് വേണ്ടി വന്നത്.
സംസ്ഥാന വനം ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ അരിപ്പാറ, വാളയാർ എന്നിവിടങ്ങളിലാണ് രവീന്ദ്രൻ പരിശീലനം പൂർത്തിയാക്കിയത്.
വന്നിട്ട് 2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ
ആദ്യമായാണ് ഇത്രയധികം ഗോത്ര വിഭാഗക്കാർക്ക് PSCയുടെ പ്രത്യേക റിക്രൂട്ട്മെന്റിലൂടെ യൂണിഫോം സേനകളിൽ നിയമനം നൽകുന്നത്.
വിളിക്കുന്നത്. പിന്നെ വേണ്ടി എൻ്റെ വീട്ടുകാരുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു.